Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
കോൺഗ്രസിന്റെ മിഷൻ 2025-ന്റെ ഭാഗമായി എടക്കര മണ്ഡലം സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസ്റ്റീജ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് DCC president V S Joy ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് കോൺഗ്രസ് പാർട്ടി സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഈ തിരഞ്ഞെടുപ്പ് വിജയിച്ചു വരാൻ കഴിയുന്ന ഒരു മാജിക് ഇനി കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിലപ്പോവില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മുന്നൊരുക്കം നടത്തുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഒരു വലിയ പാഠമാണ്. വലിയ ആവേശകരമായ വിജയമാണ് നമുക്കുണ്ടായത്. പക്ഷെ അതിന് പിന്നാലെ വന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നമുക്ക് ആ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. ശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയമുണ്ടായി. അതുകൊണ്ട് ഒരു സംഘടന എന്ന നിലയിൽ വലിയ ഒരുക്കവും തയ്യാറെടുപ്പും നടത്താതെ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെയുള്ള വലിയ പരാജയം നമുക്ക് നേരിടേണ്ടി വരുമെന്ന സവിശേഷകരമായ സാഹചര്യത്തെ മുൻനിർത്തിയാണ് ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കൃത്യമായ മുന്നൊരുക്കം നമ്മൾ നടത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് രാങ്ങാട്ടൂർ ക്ലാസ് എടുത്തു. കെപിസിസി നിർവാഹക സമിതി അംഗങ്ങളായ V A Kareem, V Sudhakaran, block Congress പ്രസിഡന്റുമാരായ ബാബു തോപ്പിൽ എടക്കര, പാലോളി മെഹബൂബ് NILAMBUR, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, കെ സി ഷാഹുൽ ഹമീദ്, ഷെരീഫ് എടക്കര, അസീസ് ഉണ്ണിച്ചന്തം എന്നിവർ സംസാരിച്ചു. 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കൈവരിക്കുന്നതിനായി വാർഡ് തലത്തിൽ കമ്മിറ്റികൾ സജീവമാക്കും. ഗൃഹസന്ദർശനം, പോഷക സംഘടനകളുടെ താഴെത്തട്ടിലുള്ള വിവിധ പരിപാടികൾ, വോട്ടർ പട്ടികയിൽ യഥാസമയങ്ങളിൽ പേര് ചേർക്കൽ തുടങ്ങി നിരവധി കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കും. സെപ്റ്റംബർ 30-ന് മുൻപായി പഞ്ചായത്ത് തല ക്യാമ്പുകളും ഒക്ടോബർ 20-ന് മുൻപായി വാർഡ് തല കമ്മിറ്റി യോഗങ്ങളും പൂർത്തിയാക്കും. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. EAST Live, Edakkara.